മൊഴികളും മൗനങ്ങളും മിഴികളും വാച.
Hi, welcome back. We are love two points. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്റെ പൊന്നെ, ആൾ ഇത്രയും നേരം ഡൗൺ ആയിരുന്നു, ചെറുതായിട്ടൊന്ന് വൊമിറ്റിംഗ് ടെൻഡൻസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നിൽക്കുന്ന അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവുള്ളക്കാവ് അമ്പലമാണ്. കാലത്ത് തന്നെ പോന്നു. ആ, ഒരു ആറ് ആറരയ്ക്ക് ഏ, ആ അവിടെ ഏഴരയ്ക്ക് ആറരയ്ക്ക് എണീറ്റിട്ട് ഏഴരയ്ക്ക് ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് ഏ, അവിടുത്തെ ഇറങ്ങി.
ഏഴരയ്ക്ക് ഏഴരയ്ക്ക്
ഇപ്പൊ ഇവിടെ എത്തി. ഞങ്ങൾ നാല് പേരേ ഉള്ളൂ, ആ, അഞ്ചു പേര്, ജാനിക്കുട്ടി അടക്കം അഞ്ചു പേര്. അപ്പോ ഇന്ന് അവളുടെ ആദ്യ അക്ഷരം കുറിക്കുകയാണ് അല്ലെ അമ്മൂസേ?
ആ അവളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു അല്ലെ വിദ്യാഭ്യാസമാണ് എല്ലാത്തിന്റെയും ഘടകം.
അപ്പൊ എന്തെങ്കിലും അതെ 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 ഉറവിടം,
ആ അതെ ഉറവിടം. അപ്പം അതിന്റെ ഒരു ആരംഭമാണ് ഇന്ന്.
ആരംഭം.
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ,
എന്തായാലും ഇത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്, വീഡിയോ വരുമ്പോഴത്തേക്ക് എഴുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് നേരെ പോവാം.
യെസ്, വാ. ഇതാണ് അമ്പലം കേട്ടോ. നമ്മൾ ഇവിടെയാണ് വന്നത്. നമ്മളുടെ ആ, രണ്ട് കുഞ്ഞി പ- പിള്ളേരുടെയും ആ, എഴുത്തും കാര്യങ്ങളൊക്കെ നടന്നത് ഇവിടെയായിരുന്നു.
എവിടെയാണ്
ആ, ആദ്യത്തെ ആളുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, ആ, രണ്ടാമത്തെ ആളുടെ ഞാൻ ഉണ്ടായിരുന്നില്ല.
രണ്ടാമത്തെ ആളുടെ അവര് തന്നെയാണ് വന്നത്.
ആ അവര് അവര് രണ്ടുപേരും കൂടെ ആണ് വന്നത്. ബൈക്കുമ്പോ വന്നു. അന്ന് നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ അതെ അമ്മൂസ് നല്ല അടിപൊളി സുന്ദരിയായിട്ടല്ലോ.
കൊള്ളാവോ? ഞാൻ ആദ്യമായിട്ടാ സാരി ഉടുക്കുന്നത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഞാനാട്ടോ പറഞ്ഞത്, ഞാൻ നിർബന്ധിച്ചിട്ടോ അവളെ സാരി ഉടുക്ക് സാരി ഉടുക്കെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചു. ഇന്നലെ ഞാൻ സെറ്റ് അല്ല വേറൊരു സാരി ആയിരുന്നു എടുത്ത് വെച്ചായിരുന്നു.
വേറെ കളർ സാരി എടുത്തു.
അപ്പോ എന്തായാലും നമുക്ക് കേറല്ലേ, ഭഗവാന്റെ അടുത്തേക്ക് കേറാം. ബ- അകത്ത് മാത്രം, അതിന്റെ ഉള്ളിൽ മാത്രം വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ഏ ആ അപ്പൊ
അതും പെർമിഷനിൽ വിത്ത്
അല്ല, എഴുതിക്കുന്നോടത്ത് എടുക്കാൻ പറ്റുമോ?
ആ ആ എടുക്കാം, നൂറ് രൂപ കൊടുക്കാം, എടുക്കാൻ പറ്റും.
ആണോ? നൂറ് രൂപ കൊടുക്കണോ എഴുതി?
ആ പൈസ കൊടുക്കണം, അല്ലാണ്ട് ഇതിനകത്തേക്ക് വീഡിയോ കയറാൻ പറ്റില്ല.
ആണോ? അങ്ങനൊക്കെ ഉണ്ടോ?
അപ്പൊ നമ്മള് നേരെ കേറുകയാണ് കേട്ടോ. ഇതിനകത്തേക്കുള്ള ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും നമ്മൾ പരമാവധി നമ്മൾ മാക്സിമം നോക്കും.
നിക്ക ജാനിക്കുട്ടി അപ്പൊ അപ്പച്ചാടെ കൈയൊക്കെ പിടിച്ച് നിക്കുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഇന്നലെ അച്ഛൻ എടുത്തിട്ട് വന്ന ഉടുപ്പാണ്. ജാനി ജാനി ഇങ്ങോട്ട് തിരിഞ്ഞേ. ഹായ്. അച്ഛന് ഇച്ചിരി മുല്ലപ്പൂവൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചാട്ടോ, പക്ഷേ മേടിക്കാൻ പറ്റിയില്ല ഗൈസ്. രാവിലെ തന്നെ എൻ്റെ കടയൊന്നും ഓപ്പൺ ആയിരുന്നില്ല. അമ്മയും വിച്ചു അവിടെ കൗണ്ടറിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, വഴിപാടുകൾ കാര്യങ്ങളൊക്കെ നേരാനായിട്ട്, കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് കയറണം, വഴിപാടൊക്കെ എഴുതിപ്പിച്ചിട്ട് കയറാം അല്ലേ. അപ്പോൾ ജാനിക്കുട്ടി നടന്നു പോകുന്നുണ്ട് കേട്ടോ. കുറേ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് എഴുതിക്കാനായിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് പിള്ളേർ സെറ്റിനെയൊക്കെ കേട്ടോ. ഒത്തിരി കുറേ ആൾക്കാരുണ്ട് ഉള്ളിലോട്ട്. നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടില്ല. ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നത്, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ സെറ്റപ്പ് ഒന്നും അറിഞ്ഞൂടാ. അമ്മയും മോളോട് ഓടിക്കളിക്കുക കേട്ടോ. ജാനിക്കുട്ടി ചെറുതായിട്ടൊന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു, അതിൻ്റെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. അച്ചും അച്ഛയും വരുന്നുണ്ട്, അല്ല അച്ചു അച്ഛനും വരുന്നുണ്ട്. അമ്മ വഴക്ക് പറയട്ടോ, ആളുടെ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര ഭംഗിയുണ്ടായിരുന്നൊക്കെ. പക്ഷെ മുടി കെട്ടി വെക്കാൻ സമ്മതിക്കില്ല കേട്ടോ, ക്ലിപ്പ് കുത്താനും ഒന്നും സമ്മതിക്കില്ല. ഏ എന്നിട്ടിത് കുതിരവട്ട പപ്പു, വെള്ളം വെള്ളം.
ജാനി ഭയങ്കര ഓളമാണ് കേട്ടോ ഇന്ന്, ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. അപ്പൊ വേണ്ടേ നമുക്കും കേറാം. ഇവിടെ ഫോൺ അലോഡാണോന്ന് അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങളിപ്പം ഇവിടെ വെച്ച് കട്ടാക്കാണ്. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. ഇനി നമ്മൾ എഴുത്തിനിരുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ജാനിക്കുട്ടി. മറ്റേ കുതിരവട്ടം പപ്പു കാണിക്കുന്നവർക്കുള്ള കാട്ടായൊക്കെയാണ്.
ജാനിക്കുട്ടിയും കൂടെ ഇവിടെ ഒരു അംഗം നടക്കുന്നുണ്ട്. തിരിഞ്ഞിക്ക്. ആ വാ.
ഇവിടെ ഇരിക്ക്. ആ. ഇവിടെ ഇരിക്ക്.
അപ്പൊ നമ്മുടെ ജാനിക്കുട്ടീനെ എഴുത്തിന് ഇരുത്തിയേക്കാണ് കേട്ടോ.
മറ്റേ എന്തായാലും ദക്ഷിണ രണ്ടിനും കൂട്ടിയിട്ട് അരിയിൽ വെക്കും കേട്ടോ.
പിച്ചു
പേര് നാവ് കേട്ടോ. നാവ് എഴുത്ത് നമ്മുടെ പുറത്തേക്ക് നീട്ടും.
നാവ് നാക്ക് നീട്ട്, പുറത്തോട്ട് നീട്ട്.
വലത്തേക്ക് പറഞ്ഞോളൂ കേട്ടോ. ഹരി പറയും, പറയും.
ഹരി പറ, ഹരി
ഉം. ശ്രീ പറയും. ഗ ന പ ത യേ ന മ ആ ആ ഇ ഈ ഉ ഊ ര ഇലു എ ഏ I O ഓ ഔ അം അ ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ട ഠ ഡ ഠ ണ ത ഥ ദ ധ ന പ ഫ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ ഷ.
പറ.
ഹരി ഹരി പറയും. തൊഴു സ്വാമി തൊഴു കേട്ടോ. നാളെ മറ്റന്നാളെ എഴുതിച്ചോളൂ കേട്ടോ. കുറച്ച് അരി കൂടി ചേർത്ത് മറ്റന്നാൾ പായസം വെച്ച് കഴിക്കും കേട്ടോ.
ജാനിക്കുട്ടിയുടെ എഴുത്തൊക്കെ അങ്ങനെ കഴിഞ്ഞു. ബാ, ആരേക്ക് അവിടെ അടുത്ത കുഞ്ഞുമാവ എഴുതട്ടെ.
വാ.
ആള് തൊഴാൻ വേണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ, അമ്മയും ജാനിക്കുട്ടിയും കൂടെ.
ഇവിടെ ക്യാമറ അലൗഡല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അലൗഡ് അല്ല, പക്ഷെ അല്ല നമ്മള് ഇവിടെ ഇവിടെ അലൗഡാണ്, അപ്പുറത്തൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു.
അല്ല, ഉള്ളിലൊന്നും പറ്റില്ല, ഇവിടെയൊക്കെ പറ്റും.
ആ ഉള്ളിലൊന്നും പറ്റില്ല, ഇവിടെ ഒന്നും കുഴപ്പമില്ല.
പക്ഷെ ആരെങ്കിലും കണ്ടാ മാത്രം പ്രശ്നം.
ആ
U U
ഓ പറഞ്ഞെഴുത്.
A B C D E F G
ഇവിടെ എഴുതണം കേട്ടോ. ഇത് Saraswati ദേവിയാണ് അമ്പലത്തിന്റെ ഉള്ളിൽ കേട്ടോ.
I J K L M N O പോവാ.
അപ്പൊ നമ്മൾ ചുറ്റുവട്ടത്തെല്ലാം വന്നിട്ട് അക്ഷരങ്ങൾ എഴുതിക്കണം. പോവാ.
എന്നെ പുറകിൽ നിന്ന് എന്തിട്ടെടുക്കാൻ നീ എടുക്ക് എന്നും പറഞ്ഞ് ഫോൺ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ആനിക്കുട്ടി നല്ല സന്തോഷത്തില. ഏറ്റവും പ്രിയപ്പെട്ടത് ആൾക്ക് ആ ചാട്ടം ഇഷ്ടമായി. വെള്ളം
അത് ഭയങ്കര ഇഷ്ടായി കേട്ടോ.
വെള്ളം ഒരിത്തിരി ഡ്രസ്സിന് ഇറക്കം കുറഞ്ഞല്ലേ, ചെറുത് കുഴപ്പമില്ല.
ആ പക്ഷെ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇറക്ക കുറവാണ്.
ചെറുതായിട്ട് ഡ്രസ്സിന് ഇത്തിരി ഇറക്കം കുറഞ്ഞല്ലേ ജാനി.
ആരുടെ? ഡെയിലി ഇട്ടുകൊണ്ട് നടക്കാം.
ആ
അത് അമ്മയും മിച്ചും പറഞ്ഞു കേട്ടോ മാറ്റണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് മാറ്റാണ്ടിരുന്നു.
മാറ്റണ്ട, അതെ നമ്മള് എടുത്തതല്ലേ അതിന് വേണ്ടിട്ട്, അപ്പൊ അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു.
പക്ഷെ രസമുണ്ട് ആൾക്കത് ഇട്ടിട്ട്. ആ മുടിയും കൂടെ ഒക്കെ കെട്ടി വെച്ച ഭംഗിയായ.
ഇതാണ് നിവേദ്യ നിവേദ്യ കൗണ്ടർ. ഇതാണ് കൗണ്ടർ.
ദേ ദേ പോന്ന പോക്കിനെ പോവാണ്.
ഞാൻ എന്തായാലും പോയി മേടിച്ചിട്ട് വരാം.
ആ ബാ
പ്രസാദവും എല്ലാം വാങ്ങി, പായസം കാര്യങ്ങളൊക്കെ വാങ്ങി. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ ഇറങ്ങുകയാണ്. ഇപ്പൊ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ കഴിഞ്ഞു പരിപാടി കാര്യങ്ങളൊക്കെ. ഇപ്പൊ നേരെ വീട്ടിലേക്ക്.
ജാനിനെ പിടിച്ചാ കിട്ടുന്നില്ല. ജാനു ഓട്ട ഓട്ടടാ ഓട്ട.
ഡാ ഇങ്ങോട്ട് വാ.
ഇങ്ങനെ ആള് ചിലപ്പോ മിസ്സായി പോട്ടോ ശ്രദ്ധിച്ചില്ലെങ്കിൽ.
കണ്ട വെള്ളം വെള്ളം
വീണ്ടും കേറി എല്ലാം സഡൻ ബ്രേക്ക് ഇട്ടാണ് കാണാൻ നിൽക്കുന്നത്.
വെള്ളം. അയ്യോ
ചമ്മി പോയി. വാവനെ കണ്ടോ തിരിഞ്ഞോടി, ചമ്മി പോയി.
ഓടി. ആ ഓപ്പോസിറ്റ് ആരെങ്കിലും വരണുണ്ടോ ഓടൂട്ടാ, പേടിയാ.
അതേ വീണ്ടും കേറി വന്നാ ഞങ്ങള് തിരിഞ്ഞോടും.
ആ ഐ.
കണ്ടോ പോടും.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഇവിടുത്തെ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങുകയാണ്.
ഉം
ഇവിടുന്ന് ഇറങ്ങി എവിടെയെങ്കിലും ഒരു നല്ലൊരു ഹോട്ടൽ കാണുകയാണെങ്കിൽ കയറി മസാല ദോശയും ചായയും കുടിക്കണം.
നല്ല വിശപ്പുണ്ട്. ആ നല്ല വിശപ്പുണ്ട്. രാവിലെ ഇറങ്ങിയാണ്ട് അമ്പലത്തിൽ വരുമ്പോ ഒന്നും കഴിച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ.
ആ
അതുകൊണ്ട് ജാനിക്കുട്ടിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് ജാനിക്കുട്ടി ഛർദ്ദിച്ച് കൊളാവും.
അതെ അതെ.
ബാ ഉം ചെറുതായി.
ആ വന്നപ്പോ തന്നെ ഒരു ചെറിയ കുഞ്ഞിക്കൊക്ക് പൊക്കി. ഏ അങ്ങോട്ട് പോയപ്പോ ചവിട്ടി കൂട്ടി പാടാൻ അല്ലാതെ ഇങ്ങോട്ടേക്കുള്ള കാൽപ്പാടുള്ള ഐ അറിയില്ല.
ദേ ഓട്ടപ്പാച്ചില.
പതുക്കെ പോ, വണ്ടി വരുന്നുണ്ടേ.
അവിടെ ഒരു കുഞ്ഞാവ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആ
കൊറേ പേരുണ്ടല്ലോ എഴുതിക്കാനായിട്ട്.
ആ ഉവ്വ് ഉവ്വ്.
കൊച്ചി നിന്നെ കുഞ്ഞി വിച്ചൂസ് ഷർട്ടൊക്കെ ഇടാട്ടോ. അമ്പലത്തിൽ കയറുമ്പോ ഷർട്ടൊക്കെ ഊരണായിരുന്നു. നിക്കടാ നിക്കടാ, ചാടി ചാടി ഓടി ഓടി. അപ്പൊ നമ്മള് ജാനിക്കുട്ടിനെയൊക്കെ എഴുത്തിനൊക്കെ ഇരുത്തിയിട്ട് നമ്മള് പോവാണ്.
അപ്പൊ ഭഗവാന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചു. ഓ, കണ്ണിപ്പോഴും മനസ്സും നിറഞ്ഞു. ആവോ എന്തോ.
ആ ഇത് അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ, അയ്യപ്പന്റെ അമ്പലമാണ്.
അതെ അതെ അതെ, അയ്യപ്പ ക്ഷേത്രമാണ്. വേറെ വേറെ പൂജയൊന്നുമില്ല. ആ, വേറെ പൂ അല്ല, അങ്ങനെ അതല്ല. ആ ഇഷ്ടം പോലെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വഴിപാടുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു. പക്ഷെ നമുക്ക് അവിടെ ഒന്നും ക്യാമറ അലോഡ് അല്ല.
ആ അലൗഡ് അല്ല, അകത്തൊന്നും ക്യാമറ ഇല്ല.
നമുക്ക് ക്യാമറ അലോഡ് ഉള്ളിടത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്.
അമ്മൂനെ ഒരു ചെറിയൊരു പോർഷൻ എടുത്തതിന് കുട്ടി
അല്ല അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇവിടെ വീഡിയോ അലോഡ് അല്ല മോളെ, വേറൊന്നും പറഞ്ഞില്ല. പിന്നെ വിച്ച് കുറ്റം പറയാൻ കിട്ടുന്ന അവസരം വിച്ച് ഇപ്പൊ പണ്ടത്തെ പോണക്കല്ലട്ടോ മുതലാക്കൂ.
മുതലാക്കും.
ഭയങ്കര സന്തോഷാണ്.
അതെ, അച്ഛൻ ലോട്ടറി എടുക്കാനായിട്ടാണ് പോയിട്ടത്.
ലോട്ടറി എടുക്കാൻ പോണോ? താനം പറഞ്ഞു പറഞ്ഞേ മടർസ് മാറ്റി.
വർത്താനം പറഞ്ഞു കഴിഞ്ഞാ
അമ്മ നീ എന്ത് കാണിക്കാന്ന്.
ഞാനും ചോദിച്ചിട്ട് അടിയിലേക്ക് എത്തണല്ലോ ദൈവമേ. അച്ഛന്റെ സംഭവം
അച്ഛൻ ഭയങ്കര ശ്രദ്ധിച്ച് ലോട്ടറി എടുക്കാട്ടോ. കൂട്ടി പറയും
അടിക്കോ എന്ന് ചോദിച്ചു. ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലാ, അടി എങ്ങനെയും കിട്ടാണ്ടിരിക്കില്ല. അത്
ആരെങ്കിലൊക്കെ പിടിച്ചടിക്കൂ ചേട്ടാ പറയാ. അയ്യോ അയ്യോ,
എടുത്തൊന്നും ഇഷ്ടപ്പെട്ടില്ല ആൾക്ക്. പിന്നെ എടുക്കാനായിട്ടാണ് അവിടെ പോയി നിൽക്കണേ.
ആൾക്കിഷ്ടപ്പെടില്ല. വീണ്ടും എടുക്കാൻ വേണ്ടി പോയി കേറിട്ടാ.
ഇനി മതി, ഇനി മതി, ഇനി വേണമെങ്കിൽ വീഡിയോ എടുക്കാം. കണ്ട അച്ഛൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പോവാ എന്നാ.
ഇനി വീഡിയോ അതുകൂടെ എല്ലാരും കണ്ടാ മതി അല്ലേ?
അതെ, യാ
എന്നാലും വെച്ചു കൊച്ചിന്റെ മുക്കാ ഉടുപ്പാക്കി കളഞ്ഞു.
ആ നീ നീയല്ലേ നോക്കിയെടുത്താർന്നേ കള്ളപ്പന്നി.
ചതിയായി. ഞാൻ നോക്കിയെടുത്തു. ഞാൻ വീട് വന്ന് വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞോട്ടെ ഇത് ചെറുതാണെന്ന്.
ആ നല്ല ഭംഗിയുണ്ടത്.
സമ്മതിക്കില്ല.
ആ
ദേ അതിനെ കാണുന്നില്ല, അത് ഓട്ടട ഓട്ടാണ്.
പോവാ എന്നാ അമ്മ, പോവാ പോവാ പോവാ. Okay, bye bye. ഞങ്ങളങ്ങനെ വീണ്ടും ഇതേ സ്ഥലം കൊമ്പിടിയല്ലേ? ആ കൊമ്പിടിഞ്ഞാമാങ്കലിൽ എത്തിക്കുകയാണ്.
കമ്പനി
നമ്മൾ ഇവിടെ നിന്ന് നേരെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ച്.
ഫുഡ് കഴിക്കാം. തളർന്നു കൊച്ചു ഛർദിച്ച് ഛർദിച്ച് ഔഷധി.
പക്ഷെ വലിയ വഴിയൊന്നുമില്ലല്ലേ നമുക്ക്.
ആ ഇല്ല, തീരെ വഴിയില്ല. വിശന്ന മനുഷ്യന്റെ
ശരിക്കും വിശന്നാലേ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലെ?
ശരിയാണ്,
അത്തിമൂത്ത് കഴിക്കാം, രണ്ടോ മൂന്നോ ഒന്നോ ഇത് കഴിക്കാൻ പോണേന് ഇത്തിരി ഒരുക്കൊന്നും വേണ്ട, നേരെ കയറി കഴിക്കാം.
ചത്ത് കഴിഞ്ഞാ കഴിക്കാൻ പറ്റില്ല വിശന്ന്. നല്ല മുടി കൊക്കി കെട്ടി വെക്കാനായി.
ബാ വാ വാ, ഫുഡ് കഴിക്കാം. പറഞ്ഞാ എന്നിട്ട് പറഞ്ഞേ മസാദ മസാദല മദാസല മസാദല പറഞ്ഞിട്ടുണ്ട്.
ആ മസാല ദോശ മസാല
അപ്പൊ അമ്മയും അച്ഛനും അവിടെ ഉണ്ട്.
ജാനിക്കുട്ടിയെ ഛർദിച്ചപ്പോ ഡ്രസ്സിൽ കൂടെ ഒക്കെ ഛർദിച്ചേട്ടാ.
ഡ്രസ്സിൽ കൂടെ ഛർദിച്ചു. അപ്പൊ അതുകൊണ്ടാണ്
നോക്കി കാണിക്കുന്നുണ്ട്.
കഴുത്ത് വരെ കാണിക്കാൻ പറ്റുള്ളൂ ഗൈസ്. അതല്ലെങ്കിൽ നമുക്ക് ഏ വലിയ വഴി ഉണ്ടായില്ലല്ലോ മുസേ.
അതെ. ആ ആര് തല്ലുന്ന് ആര് തല്ല.
ഏ വലിയ വഴി ഉണ്ടായില്ലല്ലോ.
ഏയ് ചെറിയ വഴി.
വലിയ വഴി ഉണ്ടായോ?
അച്ഛാ ഏ
എന്റെ പൊന്നെ നീ
അച്ഛാ വലിയ വഴിയുണ്ടേ?
ഏ
വഴിയുണ്ടാ അങ്ങോട്ടേക്ക്? വഴിയുണ്ടായോന്ന്?
ഏയ് വഴി കുറവ്, വളരെ കുറവല്ലേ.
വളരെ കുറവാ. യെസ്.
അല്ല, പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
എന്താ? ആ അത്രേ ഉണ്ടാവുള്ളൂ.
ദൂരമില്ലെന്ന് തോന്നല്ലേ?
ഗുരുവായൂരിലും ഗുരുവായൂരിലും കൂടുതലുണ്ട്. ആ ഗുരുവായൂർ പോണ വഴി നല്ല സൂപ്പർ വഴിയാ.
പതിനഞ്ചും പത്ത് ഇരുപത്തഞ്ചും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
ആ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോട്ടെ.
ജാനീനാണ് കിളി പോയത്.
ആ
ജാനി
പക്ഷേ ഓട്ടോറിക്ഷ പോവുള്ളൂ.
ആ വണ്ടി മേടിച്ചത് വെറുതെ.
ഇനി കാറില് വെറുതെ.
ഞാൻ ഇന്നലെ പറഞ്ഞു വലിയ വെള്ളിമൂങ്ങ എങ്ങാനും മേടിച്ചാ മതി. നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. Yes, thank you.
കറികളൊന്നും വന്നിട്ടില്ല.
നടുക്കൊരു കുഴി ഒഴിക്കുക, എന്നിട്ട് വേണം അതിന് കഴിക്കാനായിട്ട്.
കറിയില്ലേ?
കറി വരും, ഇപ്പൊ വരും. കഴിച്ചോ കഴിച്ചോ. നല്ല പാട്ടുകളുണ്ട്. കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും.
അതെ,
അത് നോക്കിയിട്ട് വേണം വീട്ടിൽ ചെന്നിട്ട് കുടിക്കാൻ.
നല്ലതാന്ന്
എന്നിട്ട്
തിന്നെ തിന്നെ
തോന്നുന്നല്ലേ?
അതിൽ സാമ്പാർ ഒഴിക്കുക, അതടിയാ.
പിന്നെ
എന്തായാലും ഞങ്ങളും കൂടെ കഴിക്കട്ടെടാ. ജാനിക്കുട്ടിയൊക്കെ അവിടെ നല്ല കഴിപ്പാണ്.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു പോവാൻ വേണ്ടി നിക്കാണ് കേട്ടോ. ഒരാള് ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞ് ക്ഷീണിച്ച് കിടക്കാണ് കേട്ടോ. അല്ല ജാനി, ഫുഡ് കഴിച്ചാ?
എന്റെ മോനെ മറിഞ്ഞല്ല.
ആ മറിഞ്ഞ്.
ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നാലമ്പല യാത്ര അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ.
ആ
ഇപ്പൊ അത് വലിയ വണ്ടികൾ മാത്രമേ ഉള്ളൂ
ആ നല്ല തിരക്കാണ് കേട്ടോ റോഡിലൊക്കെ.
നാലമ്പലം. അതില് രണ്ടെണ്ണം നമ്മുടെ ഈ ഭാഗത്താ, ബാക്കി രണ്ടെണ്ണം എറണാകുളം.
ആ ആ
അച്ഛനറിയാന്നുണ്ടോ എവിടേക്കാ എത്തത്?
ഏ
എവിടേക്കത്?
എവിടെ? പായ്മല്, ഇരിഞ്ഞാലക്കുട, തൃപ്രയാറ്, പിന്നെ
ഏ
മൂഴിക്കുളം
പിന്നെ ഇവിടെ കൂടൽമാണിക്യം, മൂഴിക്കുളം.
മൂഴിക്കുളം കൂടൽമാണിക്യം പെടില്ല.
ആ
കൂടൽമാണിക്യം പെടും.
അപ്പൊ അഞ്ചമ്പലാവില്ലേ?
ഇരിഞ്ഞാലക്കുട
കൂടൽമാണിക്യം, പിന്നെ ഈ പായുമ്മല്, തൃപ്രയാറ്.
ആ
പായ്മല എവിടെ സ്ഥലം?
പായുമ്മല് ഈ ഇരിഞ്ഞാലക്കുട ഭാഗത്താ.
നാലമ്പലത്തിന്റെ വിശേഷമാണ് കേട്ടോ പറയുന്നത്. ജാനിക്കുട്ടി എല്ലാം കേക്കുന്നുണ്ടോ? ജാനിക്കുട്ടി വട തിന്ന ക്ഷീണത്തി കിടക്കണ്. വാ
അങ്ങനെ ഫൈനലി നമ്മള് നമ്മളുടെ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. അല്ലേ മൂസേ? ഓ എന്നാ പറ്റിടാ ചുമ്മാ.
ചുമയാണ് ചുമ.
ആ ഇന്നലെ ഉറക്കിയിട്ടില്ല കേട്ടോ എൻ്റെ ദൈവമേ. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആ എന്നെ ഉറക്കിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞേ.
ഉറക്കിയിട്ടില്ലെന്നല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. അമ്മയുടെ സൗണ്ട്
അതെ തൊണ്ടയിൽ വല്ല എലി പറ്റി കിടക്കണ്ട, എലി പറ്റി കിടക്കണ്ട തൊണ്ടയില്.
സൗണ്ട് പോയതാണ്.
ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ.
എല്ലാവർക്കും അതെ, ഇപ്പൊ സെറ്റായില്ലേ എല്ലാവർക്കും?
ശരി, ആ എന്ത് സ്വീറ്റ് സൗണ്ടാല്ലേ, വെരി നൈസ്.
ഓ എൻ്റെ അമ്മ, എല്ലാവർക്കും ചുമ, അതുകൊണ്ട് തലവേദന കാര്യങ്ങൾ മാറിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിന്റെ ഒരു എന്നാ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമല്ലേ, അത് മാറ്റി വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ.
യെസ്,
അവസാന നിമിഷം വരെ സത്യം പറഞ്ഞാൽ അമ്മ അച്ഛനൊന്നും ആരും വരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ആർക്കും പാണ്ടായില്ല.
അതെ,
പിന്നെ ഒരിക്കലും കൊച്ചിന്റെ കാര്യത്തിലൊരു മാറ്റം വരുത്താൻ പാടില്ല.
പാടില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണ് പോവാന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് പിന്നെ അച്ഛനും പറഞ്ഞു വേണ്ട നമ്മളൂടെ വരാന്ന് പറഞ്ഞു.
അങ്ങനെ പോകുന്നു, എല്ലാവരും കൂടി പോകുന്നു,
അപ്പൊ അങ്ങനെ നമ്മൾ പോയി എഴുത്തൊക്കെ കഴിഞ്ഞു. ജാനിക്കുട്ടിയുടെ പപ്പായും അമ്മയും എന്താ വരാത്ത വരുമോന്ന് കമന്റ് കണ്ടിരുന്നു. പപ്പായ്ക്കും അമ്മയ്ക്കും വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവിടെ ചെല്ലുമ്പോ അവർ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ജാനിക്കുട്ടി എഴുതുന്ന കാണണം എന്നുള്ളത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ആ ഞാൻ പപ്പായും അമ്മയും കൂടെ കൊണ്ട് കൃഷ്ണൻ അമ്പലത്തിൽ കൊണ്ട് എത്തിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
കാണണം എന്നുള്ളത്.
നിങ്ങൾ അതിൽ വിഷമിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ അവർ
ആ വിഷമിക്കണ്ട, നിങ്ങൾ വരേം വേണ്ട, നിങ്ങൾ വരേം വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം.
അവർക്ക് വരാൻ പറ്റിയ ഒരു സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. കാര്യം അവർ തമിഴ്നാടൊക്കെ പോയിട്ട് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതല്ലേ, പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ച് അങ്ങനെ പോയതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയൊരു സാഹചര്യം ഒന്നും ആയിരുന്നില്ല.
ആ അതെ അതെ,
കുഴപ്പമില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് ഒന്നും കൂടി എഴുതിക്കാം അല്ലേ?
എഴുതിക്കാം. അതെ, എത്രത്തോളം നമ്മൾ വിദ്യ വിദ്യ അഭ്യസിക്കുന്നോ അത്രത്തോളം നല്ലത് അല്ലേ?
നമ്മുടെ അച്ഛനമ്മമാരുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ. അതെ.
അപ്പൊ ഇറങ്ങുന്നില്ല മാഷേ?
ഉം
അപ്പൊ എല്ലാവരും പരി അല്ല പരിഗണന മുൻഗണന നിർത്തി നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ എടുത്ത് കളയാനായിട്ട് പോവുകയാണ് ഗൈസ്.
ആണോ?
അതെ
ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നറിയോ ഗൈസ് പ്ലാസ്റ്റിക് കവർ എടുത്തത്. പക്ഷെ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ല.
അതെ,
ഈ ചെളിയാവും, പിള്ളേർ ചവിട്ടി കയറും, ചെളിയാവും, കിടക്കുന്ന അത്രയും കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ.
ആ ചെളിയാവും, അത് ചവിട്ടി
പക്ഷെ സീറ്റ് കവർ അടിക്കാൻ കുറെ പേര് പറയുന്നുണ്ട്. നമ്മൾ സീറ്റ് കവർ അടിക്കില്ല ഗൈസ്. കാര്യം നമ്മള് ഇതിന്റെ സീറ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാണ് കൂടുതലായിട്ടും വണ്ടി എടുത്തത്.
എടുത്തത്. സീറ്റ് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു കളറും ഈ എല്ലാം കൊണ്ടിട്ടാണ് നമ്മളെ ഈ ഒരു ഈ ഒരു സംഭവം ഇത് ഈ ഓട്ടോമാറ്റിക് നമ്മൾ ബുക്ക് ചെയ്തത്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ സീറ്റ് കവർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ഭംഗിയും പോവാണ്, വണ്ടിയുടെ ഭംഗിയെ മാറിപ്പോവും,
അതെ അതെ, ഭംഗി ഭംഗിയായി പോകും. ഇന്റീരിയർ നോക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു വ്യത്യാസം വരും.
വ്യത്യാസം വരും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്നതിൻ്റെ രഹസ്യം.
ഈ ലൈറ്റ് ഒന്ന് ഇടുവോ?
ലൈറ്റ് ഇടണോ? ലൈറ്റ് കത്തള്ളേ
ഇപ്പൊ എന്നെ കാണുന്നല്ലേ? ഒട്ടും കാണില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമ്മള് ഒത്തിരി പേര് പേഴ്സണലി ആണെങ്കിലും പറയുന്നുണ്ട് സീറ്റ് കവർ അടിക്കാൻ, നമുക്ക് അതിന്റെ ഭംഗി പോകുന്നൊരു ഭയങ്കര പേടി.
പറയുന്നുണ്ട് സീറ്റ് കവർ മാറ്റി.
അപ്പൊ അതുകൊണ്ട് നമ്മള് വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ അതെ, നിൽക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് അടിക്കായിരുന്നു. പിന്നെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഇനിയും പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ് വണ്ടിയിൽ. അപ്പോൾ അതും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. ബാക്കിൽ ഒരു സ്പോയിലർ പിടിപ്പിക്കാനായിട്ടുണ്ട്. അതേപോലെ ആ അത് അടയ്ക്കാനാണോ? ആ അത് അച്ഛ അടയ്ക്കാം. ആ ഓക്കെ, ശരിയായില്ലേ?
ഉം.
അങ്ങനെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ അതിന് സമയം കിട്ടുന്നതനുസരിച്ച്
ഇതിന്റെ കമന്റ് ബോക്സ് ഓൺ ആയിരിക്കും ഓഫ് ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
മിക്കവാറും ഓഫ് ആയിരിക്കും. കാര്യം ജാനിക്കുട്ടിക്ക് ഉടുപ്പില്ലാണ്ട് നമുക്ക് കമന്റ് ബോക്സ് അവർ ഓഫ് ആക്കിയിടും. നമ്മളായിട്ട് ഓഫ് ആക്കുന്നതല്ല, അവർ ഓഫ് ആക്കുന്നതാണ് കേട്ടോ.
ഓഫാക്കിയാണ്.
പക്ഷെ ഇപ്പം വേറെ നിവർത്തിയില്ല, അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ നമുക്ക് ഊരാണ്ടിരിക്കാനും പറ്റില്ലല്ലോ.
ആ അതെ അതെ, യെസ്.
അങ്ങനെയൊക്കെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ ജാനിക്കുട്ടി?
യാ, ഈ ഒരു കൊച്ചു വിശേഷങ്ങളുള്ള.
അങ്ങനെ ഇനി ഒന്ന് പോയി കിടക്കട്ടെ, ഞങ്ങക്ക് എല്ലാവർക്കും ക്ഷീണമാണെന്ന് പറ.
ക്ഷീ- ഏറ്റവും കൂടുതൽ ക്ഷീണിച്ചത് സാനിക്കുട്ടിയാ. പക്ഷെ എന്നാലും ആകെ യാതൊരു കുഴപ്പമില്ല കേട്ടാ.
ഛർദിച്ച് മൂക്കിക്കൂടെ വായിക്കൂടെ.
ആള് ആ ആള് സെറ്റാണ് കണ്ട. നാവ് കാണിക്കാൻ പറഞ്ഞിട്ട് ആള് വാ- ആ, അഭ്യ മറ്റേ നാവിൽ എഴുതാനായിട്ടില്ലേടി.
ആ അമ്മച്ചമ്മയോട് പറഞ്ഞു നാക്കിൽ എഴുതിന്ന് പറഞ്ഞു പറഞ്ഞേക്ക്.
ഉം, നാവ് നീട്ടാ പറഞ്ഞത്.
ആ ഇച്ചമ്മയോട് ഇച്ചമ്മ
ആ ഈ ചാപ്പ ഇന്ന- ഈ- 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 എന്ത് ഈ- ഈ ചിമ്മ
ആ അരിയിൽ എഴുതിന്ന് പറ.
അരി ആ
അരിയില് പാപ്പുനോട് പറ. ഉം പാപ്പു.
പാപ്പു. അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ ഇനിയിപ്പോ നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും tata, bye bye, see you. ഞാൻ എന്നിട്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല കേട്ടാ. എന്തായാലും bye bye, see you, okay, see you.